ഒരു അടിപൊളി സ്നാക്സ് ഉണ്ടാക്കിയാലോ? Banana roll.
Hi friends, welcome to my YouTube channel. ഞാൻ ഇന്നൊരു അടിപൊളി റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനാവശ്യമായ ചേരുവകൾ: ഒരു ഗ്ലാസ് മൈദ, മൂന്ന് റൊട്ടി പൊടി പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് സ്പൂണ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പ് കുറച്ച് ഒരു നമുക്ക് ആവശ്യമുള്ളത് എടുക്കാം. പിന്നെ നാളികേരം ഒരു നമ്മുടെ പഴം ഞാൻ നെയ്യിൽ വറുത്ത് വരട്ടി വെച്ചിട്ടുണ്ട്. ഇനി അത് നമുക്ക് നന്നായി ഉടച്ച് ഒരു പാത്രത്തിലേക്ക് വേറൊരു ചീഞ്ചട്ടിയിലേക്ക് ഇടാം. നന്നായി ഉടച്ച് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പ് ആഡ് ചെയ്യാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇവിടെ ബദാമൊക്കെ ആണെങ്കിൽ ഇടാട്ടോ, അതിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്കിതിലേക്ക് നാളികേരം, ഞാനൊരു കാ മുറി നാളികേരമാണ് അതിലേക്ക് എടുത്തിരിക്കുന്നത്. അതും അതിൻ്റെ കൂടെ ഇനി പഞ്ചസാര. പഞ്ചസാര നമ്മുടെ പഴം നല്ല മധുരമാണെന്ന് വെച്ചാൽ കുറച്ചിട്ടാൽ മതി, അല്ലെങ്കിൽ അതിനനുസരിച്ച് മധുരത്തിനനുസരിച്ച് പഞ്ചസാര ആഡ് ചെയ്തോളൂ. നന്നായി മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മുടെ പഴം ഏതാണ്ട് എല്ലാം കൂടി മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്കത് റോളാക്കി എടുക്കാം. ഞാൻ ശരി ചൂടാറിയപ്പോൾ ഇതേപോലെ ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇത് വലിപ്പം കൂടുതൽ വേണ്ടവർക്ക് കൂട്ടിയെടുക്കാം, വലിയ കുഴപ്പമില്ലാണ്ട് എടുക്കാം. ഇനി നമുക്ക് മൈദയാണ് കലക്കേണ്ടത്. മൈദ കലക്കാനായിട്ട് ഞാൻ ഒരു പാത്രത്തിൽ മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടാം. ഒരു ഗ്ലാസ്സാണ് മൈദ എടുത്തിരിക്കുന്നത്.
ഇനി അതിലേക്ക് കുറേശ്ശെ വെള്ളമൊഴിച്ച് കട്ടിയിൽ കുഴയ്ക്കാം. ഇപ്പം നമ്മൾ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായ നമുക്ക് ഓയിൽ ഒഴിക്കാം. ഈ പഴത്തിൻ്റെ റോ ബനാന roll എടുത്തിട്ട് നമുക്ക് മൈദയിൽ മിക്സ് ചെയ്ത് റൊട്ടിപ്പൊടിയിൽ മൈദയിൽ ആദ്യം മിക്സ് ചെയ്യുക. അതിന് ശേഷം റൊട്ടിപ്പൊടിയിൽ മുക്കി വെളിച്ചെണ്ണയിൽ വറുത്ത് കോരാം.